ഞങ്ങളിന്ന് Sabiki Fishing ഇറങ്ങി കേട്ടാ. ഈ Sabiki എന്ന് പറയുന്ന സാധനം ചൂണ്ടക്കാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അല്ലാത്ത കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, കുറേ ചേച്ചിമാരും കുട്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ Sabiki എന്ന് പറയുന്ന ഒരു സംഭവം ഉപയോഗിച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം. അത് ഉപയോഗിച്ചിട്ടുള്ള മീൻപിടുത്തമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ Sabiki ഉപയോഗിക്കുമ്പോഴേ Sabiki ഉപയോഗിക്കുമ്പോൾ മീൻ കിട്ടാനായിട്ട് ഏറ്റവും ബെറ്റർ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണം Sabiki Fishing പോകാനായിട്ട്. കാരണം Sabiki എന്ന് പറഞ്ഞ സാധനം ഒരു തിളങ്ങണ നൂല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ വെയിലൊക്കെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ തിളങ്ങും. അപ്പോൾ അത് കണ്ടിട്ട് മീനുകൾ പെട്ടെന്ന് അട്രാക്ട് ചെയ്തിട്ട് വന്ന് അടിക്കും കേട്ടോ. പക്ഷേ ഈ സമയത്ത് നമ്മൾ പോകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഫുൾ കൈ ഡ്രസ്സുകളൊക്കെ ഇട്ട് വേണം പോകാനായിട്ട്. കാര്യം നല്ല വെയിലുള്ള സമയത്താണ് നമ്മൾ പോണത്. അപ്പം മൊത്തം കവേർഡായിട്ട് പോയിട്ടില്ലെങ്കിൽ ഇത്തിരി കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മളാ വീട്ടിൽ കയറ്റില്ല. നമ്മൾ ചെല്ലുമ്പോൾ മീൻ കൊണ്ട് കൊടുക്കുമ്പോൾ വീട്ടുകാർ മീനിൻ്റെ പൈസ നമുക്ക് തരും. കാര്യം ആ കോലത്തിലായിരിക്കും മനസ്സിൽ എന്തോ മാർക്ക് മീൻ കൊണ്ടുവന്നാൽ വേറെ ആരെങ്കിലും ആണെന്ന് വിചാരിച്ചിട്ട്. ഇതിൻ്റെ അപ്പുറത്ത് കടലാണ് ഗൈസ്, ഇതിൻ്റെ അപ്പുറത്ത് മീനുമുണ്ട്. ഈ ചെല്ലാനത്തിൻ്റെ കടൽ ഭിത്തിയുടെ പരിപാടി മൊത്തമായിട്ട് തീർന്നിട്ടില്ലല്ലേ?
ഇല്ലില്ല, അങ്ങനെ കിടക്കണ
ഇത് ഇവിടെ കുറച്ച് വണ്ടിയൊക്കെ നിൽപ്പുണ്ടല്ലോ. ആ ഇത് മറ്റേ പുലിമുട്ട് ഇവിടെ അല്ലേ ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് ആ കൈവരിലാ പോണ്ടത്.
അവിടെയാണോ പോകേണ്ടത്?
ആ കൈവരി വണ്ടി കണ്ട ആ അവിടെ
അവിടെ വരെ പോവാ വണ്ടി. ഇപ്പോൾ ഒരു സുഖം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പുലിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക്, പുലിമുട്ടല്ല പുതിയ കടൽ ഭിത്തി വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ദൂരത്തിൽ ഇതിൻ്റെ സൈഡിൽ കൂടി വണ്ടി അടിച്ചുകൊണ്ട് പോകാൻ പറ്റും കേട്ടാ. അത് ഇത് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ് ഈ സംഭവങ്ങളൊക്കെ. നിർമ്മാണം മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, എന്നാലും ചെയ്തത്രയും നല്ല വെടിപ്പോടെ ചെയ്തേക്കണത്. അത് പറയണ്ട.
കല്ലൊക്കെ അടുക്കി വെച്ചേക്കണ.
കല്ലടിക്ക് വെച്ചേക്കണത്. അതിൻ്റെ പുറത്തുള്ള ആ വാക്ക് വേ ഒക്കെ ഉണ്ടല്ലോ, സീനാണ്. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു രീതിയിലാണ് മൊത്തം ചെയ്തേക്കണത്.
ആ നട്ടുച്ച വെയിലത്ത് നിക്കണെന്ന് ഓർക്കണേ.
ഞങ്ങളങ്ങനെ കടാപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ മച്ചാന്മാരെ. പക്ഷേ ഉണ്ടല്ലോ, ഈ സാധാരണ ഇങ്ങനെ മീനടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരെ കാണുന്നതാണ്. ഇതുപോലത്തെ സ്ഥലത്തായിരുന്നു മീനടിച്ചത്. പക്ഷേ ഇവിടെ ആരെയും കാണാനില്ല. ഞാനും റോഷനും മാത്രമേ ഉള്ളൂ ഇവിടെ. വിജനമായ കടപ്പുറം. ചെയ്ത് നോക്കാം നമുക്ക്. അപ്പം ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യട്ടാ. ദേ ഇതാണ് കേട്ടോ Sabiki. Sabiki കണ്ടല്ലോ ചേച്ചിമാരെ, കുട്ടികളെ, ഇത് നോക്കൂ. ഈ Sabiki എന്ന് പറഞ്ഞ സാധനം ഇതാണ്. ഇതൊരു തിളങ്ങണ നൂല് കൊണ്ട് ഒരു കൊളുത്ത് ചുറ്റി കെട്ടി വെച്ചേക്കണ ഒരു സിമ്പിൾ സാധനം. ഇതിങ്ങനെ വെള്ളത്തിൽ കൂടി വരുമ്പോൾ മീനുകൾ ഓർക്കും അതിൻ്റെ തീറ്റയാണെന്ന് ഓർക്കും. അപ്പോൾ ഇത് തിളങ്ങണം. തിളങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെയിലത്ത് തന്നെ ഒന്ന് ഉദ്ദേശിച്ചത്. തിളങ്ങണ നൂലാണല്ലോ, വെയിലാകുമ്പോൾ നല്ല രീതിയിൽ തിളങ്ങും. ഫിറ്റ് ചെയ്ത് നോക്കാൻ നോക്ക്. എന്നിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കണം എവിടെയാണ് ഈ മീൻ ഇരിക്കണേന്ന് അറിയണ്ടേ. പക്ഷെ വെള്ളം കുറച്ച് കലങ്ങി കിടക്കണ രീതിയിലാണ് നിൽക്കണത്. സൂക്ഷിച്ച് നടക്കണം അതിനകത്തൂടി. നീ അവിടെ തന്നെ നിൽക്കാൻ പോണാ?
അടിച്ചടാ റോഷ, ആദ്യത്തെ വറ്റ അടിച്ചടാ, അടിച്ചു മോനെ. ആദ്യത്തെ ഏറ് വറ്റേനെ നമ്മൾ സ്പോട്ട് ചെയ്ത് മച്ചാന്മാരെ. അപ്പൊ വറ്റല്ലടാ, വറ്റപ്പാര, വറ്റപ്പാര. ദേ ആദ്യത്തെ ഏറിന് തന്നെ രണ്ടെണ്ണത്തിന് സ്പോട്ട് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതാണ് Sabiki Fishing. മീനുണ്ടെങ്കിൽ നല്ല രീതിയിൽ കയറും. വറ്റപ്പാരടാ, ഈ ചെറിയ ചെറിയ മീനാണ്. ഈ മീനെ ഞാൻ ഇച്ചിരി രണ്ട് മൂന്ന് കൂടി പിടിച്ചിട്ട് നമുക്ക് മീനെ ശരിക്കും കാണിച്ചു തരാം. ചാകര മച്ചാമാരെ, ചാകര. വാ വാ വാ. കണ്ട മീനെ നമ്മളുണ്ടല്ലോ, മീനിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, ഈസിയാണ്. എറിയുക, കൊണ്ട് ചട്ടിക്കകത്തിട്ട് കറി വെച്ച് തിന്നാ. അപ്പൊ കരയെ കൊണ്ട് ഞാൻ കാണിച്ചു തരാം സെറ്റായിട്ട്. കണ്ട, ഇതാണ് നമ്മൾ പിടിക്കാൻ വന്ന മീൻ കേട്ടാ. ഇത് പാര എന്ന് പറഞ്ഞ മീൻ, വറ്റപ്പാര എന്നൊക്കെ പറഞ്ഞ മീനാണ്. ഇത് ഇത്ര സൈസ് ആവുള്ളൂ, കുറച്ചുകൂടിയൊക്കെ വലുതാവും തോന്നണം കേട്ടാ. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ കുടുംബത്തിൽ, നമ്മുടെ വറ്റയുടെ കുടുംബത്തിൽ തന്നെയുള്ള മീനാണെന്ന് എനിക്ക് തോന്നണത്. ഈ ഒരു എന്തിൽ കുറേ അധികം നമ്മുടെ വറ്റ, ജിയൻ ട്രിവ ട്രിവാലി ട്രിവാലി ആ ഒരു കുടുംബത്തിൽപ്പെട്ട മീൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതേ എന്തിൽ കുറേ ടൈപ്പ് മീനുകളുണ്ട്. വറ്റയിൽ തന്നെ ജിയാൻ ട്രിവേലി, യെല്ലോ ട്രിവേലി, അങ്ങനെ ഏതോ കുറേ മീനുകളുണ്ട്. അത് ശരിക്കും നോക്കിയിട്ടും പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ പിടിക്കാൻ വന്ന മീൻ. ഇതിനപ്പം പെട്ട പെട്ടെന്ന് കാസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ട പെട്ടെന്ന് കുറേ മീനെ പിടിക്കാം. ഞാൻ വ്യക്തമായിട്ടൊക്കെ ഒന്നുകൂടി നോക്കിയിട്ടൊക്കെ കാണിച്ചു തരാം.
ബോക്സ് എടുക്കണ്ടേ?
ആ ബോക്സ് എടുക്കണം. നമ്മുടെ ഐസ് ബോക്സ് ഉണ്ട് ഗൈസ്. ഇനി ഐസ് ബോക്സിനകത്ത് പിടിച്ച് നടക്കണം.
ആദ്യമായിട്ട് ബോക്സ് കൊണ്ടിട്ട് മീൻ കിട്ടിയിട്ടില്ല.
അതെ, ആദ്യമായിട്ടാണ് നമ്മൾ ബോക്സിൽ ഐസൊക്കെ ആയിട്ട് വന്നിട്ട് മീൻ കിട്ടണത്. അപ്പം ഞാൻ പോയിട്ട് ബോക്സ് എടുത്തിട്ട് വരാം. ഇതെന്താണിത് ഗൈസ്? മച്ചാന്മാരെ നോക്കി, ഇത് നോക്ക്.
ഒരു കൊളുത്തും ബാക്കിയില്ല.
കൊളുത്ത് തീർത്തടിച്ച്, കൊളുത്ത് തീർത്തടിച്ച്. ഒരു കൊളുത്ത് കൂടി ഉണ്ടോടാ?
ഇല്ലില്ല, ഇല്ല, ഒരെണ്ണം കൂടി വാങ്ങാം.
ഒരെണ്ണം കൂടിയുണ്ട് മച്ചാന്മാരെ, അതുകൂടി ഫില്ല് ചെയ്യണം. നമ്മൾ ഒരു സബിക്ക് കൂടി അടിക്കാനുണ്ട്, അത് കൂടി ഫില്ല് ചെയ്യണം കേട്ടാ. നല്ല രസമാണ് സംഭവം. ഇടുക, വലിക്കുക. അങ്ങനെ വലിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മീൻ കിട്ടണ സമയമാണ്. പിന്നെ ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ മീനുണ്ടല്ലോ, അപ്പോൾ എല്ലാ മീനും കൂടി ഒരുമിച്ചായിരിക്കും അടിക്കുന്നത്. ആദ്യത്തെ മീൻ അടിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഒന്ന് ഇച്ചിരി റെസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കണം.
ഹോൾഡ് ചെയ്യാം.
അപ്പോൾ സംഭവം വെച്ചാൽ ഈ മീൻ കിടന്ന് അടിക്കണമെന്ന് വിചാരിച്ചിട്ട് മറ്റേ മീനുകൾ ഓടി വന്ന് പടപടപടയെന്ന് അടിച്ചേക്കും പിന്നെ കണ്ടോ. അപ്പോൾ ഒന്ന്
എത്രണ്ണോ? ഒന്ന്, രണ്ട്, നാല്, ആറെണ്ണം, അഞ്ച് മീൻ.
ആറെണ്ണം ഉണ്ടോ? എണ്ണാൻ പഠിച്ചിട്ടില്ലല്ലേ നീ? അഞ്ച് മീൻ കണ്ടോ. മീൻ നമ്മൾ ഇത്രയും നേരം നേരെ ഐസ് ബോക്സിനകത്തായിട്ട് പടപടയെന്ന് ഇടാ, അത്രയേ ഉള്ള പരിപാടി.
അതിന്റെ ഐസ് ബോക്സിന്റെ അത് വെച്ചിട്ട് ഊരി വെച്ചിട്ടാ.
അതെന്താ ഐസ് ബോക്സിനകത്ത് ചൂര അത്ര നേരം തണുപ്പ് കിട്ടുമെന്നാ എന്താ ഉദ്ദേശം?
തണുപ്പില്ല, ഊരിപ്പോയി ബോക്സിന്റെ അകത്തേ പോവുള്ളൂ.
അതൊന്നുമില്ല, അവിടെ ചെന്ന് ഉടക്കണേ. അടിച്ചാടാ. രണ്ട്.
ആറെണ്ണം ഉണ്ടായിരുന്നു മച്ചാൻ. രണ്ടാമത്തെ അരികിലെത്തിയപ്പോൾ ഊരിപ്പോയി. സാരമില്ല, ഞാൻ അടുത്തതിൽ പിടിക്കാം. വീണ്ടും അഞ്ചിൽ തന്നെ നിൽക്കണേണ്. ആറെണ്ണം ഉണ്ടായിരുന്നു, കരയെ വെച്ചാ പോയത്.
എന്റെ ഒരെണ്ണം ഇല്ല തന്നെ.
റോഷൻ ഇതേ ഒരു ചോര ഒലിപ്പിച്ച് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കയ്യിൽ.
പറിച്ച കയറ്റി.
ഇതെന്താടാ നീ ഇറങ്ങി പിടിച്ചാണ് അതിനകത്ത്?
ഇല്ല, വലിച്ചു പറിച്ച കയറ്റി. എന്നാ
എടുക്ക എടുക്ക.
നല്ല രസമുണ്ടല്ലേ?
അതെ, നല്ല രസമുണ്ട് കേട്ടോ പരിപാടി. മീൻ പിടുത്തം എൻജോയ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു Sabiki Fishing തന്നെ ചെയ്യണം. ഇടുക, വലിക്കുക, വീണ്ടും മീനെ പിടിക്കുക, ഇതിനകത്തിടുക.
ഇത് ഇവിടെ നിന്ന് കോർത്തെടുത്തല്ല കേട്ടോ. അതെ, ബോക്സിൽ മീനുണ്ട്. എന്നിട്ട് കാണിച്ചു ചേട്ടാ.
ഇതേ ബോക്സിലെ മീനെ നമ്മൾ അല്ല സബിക്കിന്ന് ഊരിയെടുത്ത് ഇതിനകത്തിടുക. ഇനി പതുക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും ദേ അടിച്ച് കണ്ടാ അടിച്ച്. ഇനി നമ്മളൊരു ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്തൊക്കെ വലിക്കണം. അപ്പോഴേക്കും ദേ അടുത്തവൻ അടിച്ച്, അപ്പോഴേക്കും ആ അപ്പോൾ അടുത്തവൻ അതിനെ അടുത്തവൻ അടിക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ ഒന്നുകൂടി ഹോൾഡ് ചെയ്ത് കൊടുത്ത് അവൻ അടുത്തവൻ അടിക്കാൻ കൊടുക്കട്ടെ. അടുത്തവനും അടിച്ച്. ആറ് ഹൂക്കണ്ടേ, ആറെണ്ണം മറക്കണം. ഇപ്പം മൂന്ന് മീനായിട്ടുണ്ട്. വെറുതെ ഇരുന്ന് പറയണെന്നാ ഇവര് വിചാരിക്കണ കേട്ടാ. ആ മതി, ഇനി ഇനി കളിച്ച് നിന്നാൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ഉടക്കും. സോറി, ആ മൂന്ന് മീനിൽ ഒരെണ്ണം ഊരിപ്പോയെന്ന്. കള്ളക്കണക്കൊന്നും അല്ല കേട്ടാ, ഏകദേശമൊക്കെ സെയിം കണക്ക് തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പക്ഷേ ഞാൻ അഞ്ചെണ്ണം പിടിക്കണത് നിങ്ങൾ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ലൈവായിട്ട് ആറെണ്ണം കയറ്റാൻ നിർത്തിയിട്ടായിരുന്നു. ഈ മീൻ ഒരു പ്രത്യേകതയുള്ള മീനാണേ, സാധാ അവനല്ല, ഇത് രണ്ടും രണ്ട് മീനാണ്. അത് ഞാൻ പറഞ്ഞ വറ്റയിൽ തന്നെ കുറേ ഈ പാരയിൽ തന്നെ കുറേ വ്യത്യാസമുള്ള മീനുണ്ടെന്ന് പറഞ്ഞില്ലേ.
ഒരെണ്ണം വരയുണ്ടല്ലോ,
ഈ ഒരു കുടുംബത്തിൽ ഇഷ്ടം പോലെ മീനുകളുണ്ട്. കണ്ടോ, ഇവനൊന്ന് ഡിഫറെൻ്റ് അല്ലേ കുറച്ച്.
ഒരു ഷെയ്ഡുണ്ട്,
ആ ഒരു വരയൻ ഷെയ്ഡുണ്ട്, ഇവനതില്ല.
അവനൊന്നുമില്ല.
എന്നാൽ അടുത്തത് ഞാൻ കാണിച്ചു തരാം. നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് റൺ ഔട്ട് ആവുക എന്നും പറഞ്ഞിട്ട് പരസ്യമില്ല, അതുപോലെ ഇപ്പോൾ മച്ചന്മാരെ നമ്മുടെ അവസ്ഥ. അത്യാവശ്യം നല്ല മീൻ കിട്ടിക്കൊണ്ടിരിക്കണായിരുന്നേ. മീൻ ഞാൻ കാണിച്ചു തരാം. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൂടെ ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നല്ലേ ചൂണ്ടിട്ടിരിക്കണത്. അപ്പോൾ പുള്ളി എടുത്തിട്ടിരിക്കുന്ന സമയത്ത് കടലിൻ്റെ അരികിൽ ചൂണ്ട സബിക്ക് ഉടക്കി. അപ്പോൾ സബിക്ക് വളരെ കുറവായിരുന്നു, പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കണായിരുന്നല്ലോ. അപ്പോൾ അത് കളയാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി എടുക്കണ സമയത്തുണ്ടല്ലോ ആ സബിക്ക് ആ സബിക്ക് ഇട ഒരു കുളത്ത് കുറേ കുളത്തുണ്ടല്ലോ, ഒരു കുളത്ത് ഇറങ്ങി എടുക്കണതിനിടയ്ക്ക് ദേ ഇവിടെ അങ്ങോട്ട് കയറിപ്പോയതേ കണ്ട സംഗതി സീനായിപ്പോയി. എൻ്റെ ആദ്യത്തെ അനുഭവമാണ് കുളത്ത്. കളുമ്പ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ സമയത്ത് സംഭവിച്ചല്ല, എടുക്കാൻ പോയ സമയത്ത് ഇങ്ങനെ ധൃതി പിടിച്ചെടുക്കണമെന്നല്ലോ തേരയുടെ ഇടക്ക്. പിന്നെ എൻ്റെ റിലേ മൊത്തം പോയി മച്ചാന്മാനെ, ഇത് മച്ചാന്മാരെ ഇപ്പോഴേ റിലേ പോയിരിക്കണേണ്. അപ്പോൾ പിന്നെ അത് ഊരിപ്പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേ ഇടനാക്കൊക്കെ ഊരിപ്പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ കുറേ ചോര വന്നു. എനിക്കാണെങ്കിൽ പിന്നെ ചെറുപ്പം തൊട്ടേ ഒരു സൂക്കേടുണ്ട്, ചോര കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആകപ്പാടെ സീനായിപ്പോവും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ നേരെ കരയെ കയറി പോകുന്ന കേട്ടോ. റിലേ മൊത്തം ഔട്ട്, എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. ഇത് കണ്ടത് ഇത്രയും മീൻ നമുക്ക് പെട്ടെന്ന് കിട്ടി.
വളരെ കുറച്ച് മീൻ കിട്ടിയുള്ളൂ.
ഇച്ചിരി സമയം ഇച്ചിരി മീനേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഇച്ചിരി മീനല്ല, നമുക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് പാരമുളക് കിട്ടത്, വറ്റപ്പാരമുളക് കിട്ടത്. ട്രൈ ചെയ്താൽ ഇനിയും മീൻ കിട്ടും, എറിഞ്ഞാൽ മതി. പക്ഷേ ഇന്ന് ട്രൈയിങ് ഇല്ല, എനിക്ക് കിടക്കണം പോയിട്ട്. ടാറ്റാ, ബൈ.
Rest in peace.